ഈ കാണുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായിട്ടുള്ള cheraman Juma masjid. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ജുമാ നിസ്കാരം നടന്നിട്ടുള്ളതും ഇവിടെ വെച്ചാണ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ അകത്തും പുറത്തും ചുറ്റിലൊക്കെ ഇപ്പോഴും ഒരുപാട് പുതുക്കി പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി cheraman പള്ളി ആയതും എങ്ങനെയാണ് ഇവിടെ കറക്റ്റ് എത്തിപ്പെട്ടതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ചരിത്രം ഒന്ന് നോക്കാം. ഒരു കൂട്ടം അറബികൾ ആദം നബിയുടെ കാൽപാദം കാണാൻ വേണ്ടിയിട്ട് അവർ ശ്രീലങ്കയ്ക്ക് പുറപ്പെടുകയാണ്. മക്കത്തുനിന്ന് കുറച്ച് അറബികൾ പുറപ്പെടുകയാണ്. അങ്ങനെ അവർ പോണ വഴിക്ക് കൊടുങ്ങല്ലൂരിലൊന്ന് ഇറങ്ങേണ്ടി വന്നു. ആ ആ സമയത്ത് കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭരണ തലസ്ഥാനം, അതുപോലെ തന്നെ തുറമുഖ പട്ടണമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവർ അറബികൾ വന്ന വിവരം അറിഞ്ഞിട്ട് അന്നത്തെ രാജാവായിട്ടുള്ള പാണപ്പള്ളി പെരുമാൾ ആൾക്കാരെ അയച്ചുകൊണ്ട്, ദൂതന്മാരെ അയച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർ നന്നായിട്ട് സൽക്കരിച്ചു. ഈ അറബികൾ നന്നായിട്ട് സൽക്കരിച്ചു. അവർ മദീനയിലെ മുസ്ലിങ്ങളാണെന്നും അതുപോലെ തന്നെ അവർ ഇസ്ലാമിനെ കുറിച്ച് ഒക്കെ ചോദിച്ചറിഞ്ഞു. രാജാവ് ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞു. അതുപോലെ തന്നെ നബിതങ്ങളെ കുറിച്ച് ചോദിച്ചറിഞ്ഞു. നബിതങ്ങളുടെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, അത്ഭുതങ്ങളുണ്ട്. അതൊക്കെ കേട്ട സമയത്ത് എന്ത് ചെയ്തു? അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്നും രാജാവിന് നല്ല താല്പര്യം തോന്നി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോജിസത്തുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന മോജിസത്ത് മുഖേന ചന്ദ്രൻ രണ്ടായി പിളർക്കുന്ന ഒരു ഒരു എക്സ്പെരിമെൻറ്റ് നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സംഭവം ഈ രാജാവ് കാണുകയും ചെയ്തിട്ടുണ്ട് അത്രേ. അങ്ങനെ രാജാവ് ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറാവുകയും തയ്യാറായി. പക്ഷേ എന്നിരുന്നാൽ പോലും അത് പരസ്യമാക്കാൻ ഒരിക്കലും ഈ രാജാവ് തുനിഞ്ഞില്ല. അങ്ങനെ അറബികളെ ഒക്കെ അറബികളൊക്കെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരുപാട് പാരിതോഷികങ്ങളൊക്കെ നൽകിയിട്ട് ശ്രീലങ്കയ്ക്ക് യാത്രയാക്കി. മടക്കയാത്രയിൽ അവരോട് പറഞ്ഞു, മടക്കയാത്രയിൽ നിങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് എന്നെ വന്ന് കാണണമെന്ന് പറയുകയും ചെയ്തിട്ടാണ് അവരെ ഈ രാജാവ് പറഞ്ഞയക്കണത്. അങ്ങനെ ശേഷം രാജാധികാരം ആര് ഈ രാജാവ് മരുമക്കത്തായ സമ്പ്രദായം അനുസരിച്ച് കൈമാറുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അറബികൾ തിരിച്ചു വരികയും അവരോടൊപ്പം ഈ രാജാവ് എന്ത് ചെയ്യാണ്, മദീനയിലേക്ക് തിരിച്ചു പോവുകയാണ്. മദീനയിലേക്ക് അവരെ കൂടെ പോവുകയാണ്. താനും നിങ്ങളെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവരുടെ കൂടെ പോവാണ്. പക്ഷേ പോണ സമയത്ത് അതേ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ഈ പോണ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും രഹസ്യമായിരിക്കണമെന്നും കൂടി അദ്ദേഹം നിർദ്ദേശിച്ചു. അങ്ങനെ ഒരു രാത്രി അവരോടൊപ്പം നല്ല അവരോടൊപ്പം രാജാവ് മക്കയിലേക്ക് യാത്രയായി. അവിടെ എത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ് കാണുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും തുടർന്ന് ഈ രാജാവിൻ്റെ പേര് താജുദ്ദീൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹിജ്റ പോവുകയും അഞ്ചു വർഷത്തോളം മദീനയിൽ ഈ രാജാവ് താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആജ്ഞ പ്രകാരം Malik bin Dinar, Malik bin Habib, Sharafuddin bin Malik റളിയല്ലാഹു അൻഹു എന്നിവരുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക പ്രചാരണ പ്രചാരണത്തിന് വേണ്ടിയിട്ട് അമ്പത്തിമൂന്ന് പേരടങ്ങുന്ന സംഘത്തോടൊപ്പം യാത്രയാവുകയും ചെയ്തു. ആ യാത്ര ഒമാനിലെ സലാലയിൽ പതിനാറ് കൊല്ലം തിരിച്ചു വരുന്ന സമയത്ത് ഒമാനിലെ സലാലയിൽ പതിനാറ് കൊല്ലത്തോളം ജീവിക്കുകയും അവിടെ വെച്ച് ഈ രാജാവ് താജുദ്ദീൻ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ മരണപ്പെട്ട രാജാവിനെ അവിടെ തന്നെ മറവ് ചെയ്തു. ആ സമയത്ത് കൊടുങ്ങല്ലൂരിലെ ഭരണാധികാരിക്ക് ഒരു കത്ത് കൊടുത്തയക്കുന്നുണ്ട് രാജാവ്. കത്തിൽ പറയുന്നത് എന്താണ്? മുസ്ലിങ്ങൾക്ക് അവർക്ക് ഇവർ ഈ ഇവർ യാത്രാ സംഘം വരും, മുസ്ലിങ്ങൾ വരും, അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടായി ഉണ്ടാക്കി കൊടുക്കണം, പള്ളി ഉണ്ടാക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം, അതിനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. അങ്ങനെ അതനുസരിച്ച് അവർ ഹിജറ ഇരുപത്തൊന്നിൽ kodungallur ഇൽ കപ്പലിറങ്ങുകയും malik ibnu ദീനാറിനെയും അവരുടെ സംഘത്തിനെയും അന്ന് നന്നായിട്ട് ഇവർ സ്വീകരിച്ചു. അവിടുത്തെ പുതിയ രാജാവും കാര്യങ്ങളും അവർ സ്വീകരിച്ചു. അങ്ങനെ ഇവർ വന്നിട്ടുള്ളത് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇസ്ലാമിക പ്രബോധനത്തിന് ആദ്യം വേണ്ടത് അവർ മനസ്സിലാക്കിയത് ഒരു പള്ളി പണിയുക എന്നുള്ളതാണ്. അങ്ങനെയാണ് അവരെന്ത് ചെയ്ത് cheraman പള്ളി അവരുണ്ടാക്കുന്നത്, cheraman Juma masjid അങ്ങനെ അവരുണ്ടാക്കുന്നത്. അങ്ങനെ അന്നുണ്ടാക്കിയ രൂപത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇന്നിപ്പോൾ നമുക്ക് ഈ പള്ളി കാണാൻ പറ്റും. എന്നിരുന്നാൽ പോലും ഈ പള്ളിക്ക് പള്ളി ഉണ്ടാക്കാനുള്ള കല്ലും അതിനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തത് അന്നത്തെ അവിടുത്തെ രാജാവായിരുന്നത്. അവിടുത്തെ ഈ പള്ളിയും രാജാവിൻ്റെ അരമനയും തമ്മിലുള്ള ദൂരം ഒരു വിളിപ്പാട് അകലെയായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മുസ്ലിം വിദേശ വ്യാപാരികൾ പള്ളിക്കകത്തും അവർക്ക് പള്ളിക്ക് പുറത്തും തൊട്ടടുത്തൊക്കെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ അന്നത്തെ ഭരണാധികാരികൾ ഇവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. അതുപോലെ തന്നെ malik ibnu ദിനാറിൻ്റെ റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹു പള്ളിയുടെ നിർമ്മാണത്തിന് അന്ന് ചുക്കാൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. സ്വഹാബാക്കളായ ഹബീബ് ഇബ്നു മാലിക്, ഗുരിയത്ത് ബീവി എന്നിവരുടെയൊക്കെ മക്ബറൊക്കെ നമുക്ക് ഇന്ന് ആ പള്ളിക്കകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ പള്ളിയുടെ അകത്ത് ഇപ്പോൾ നിലവിൽ പള്ളിയുടെ അകത്ത് താഴെ താഴെ നിസ്കരിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഏർപ്പാടാക്കുന്നുണ്ട്. Okay, thank you.